എട്ടാം ക്ലാസ് മുതൽ കാത്തിരിക്കുന്നു പാലായിൽ ജീവനൊടുക്കിയ പെൺകുട്ടിയുടെ കുറിപ്പിങ്ങനെ. കോട്ടയം പാലായിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. നെല്ലിയാനി അറയ്ക്കൽ സാജന്റെ മകൾ സിൽഫ പതിനെട്ട് വയസ്സായ കുട്ടിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എട്ടാം ക്ലാസ് മുതൽ ഞാൻ മരണത്തെ കാത്തിരിക്കുകയാണെന്നും എങ്ങനെയെങ്കിലും മരിക്കണമെന്നും എങ്ങനെയെങ്കിലും മരിക്കണമെന്നും മരണത്തെ പ്രണയിക്കുന്നുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നു. മുമ്പ് രണ്ട് തവണ നടത്തിയ ആത്മഹത്യാ ശ്രമവും പരാജയപ്പെട്ടുവെന്നും ഇത്തവണ വിജയിക്കുമെന്നും കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം അതേസമയം പെൺകുട്ടി ജീവനൊടുക്കാനുള്ള കാരണം ഇപ്പോഴും വ്യക്തമല്ല. പാലാ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിക്കുകയും സ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിശദമായ പരിശോധനയ്ക്കായി പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ സെല്ലിന് കൈമാറുമെന്നും പോലീസ് വ്യക്തമാക്കി. ഹൈദരാബാദിൽ ബി എസ് സി നഴ്സിംഗ് ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് സിൽഫ. ഈസ്റ്റർ അവധിക്ക് വന്ന ശേഷം ഒന്നാം തീയതി തിരികെ ഹൈദരാബാദിലേക്ക് പോകാനിരിക്കുകയായിരുന്നു സിൽഫ. സംസ്കാരം ചൊവ്വാഴ്ച വൈകുന്നേരം നെല്ലിയാനി സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടക്കുന്നതാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക. അതിജീവിക്കാൻ ശ്രമിക്കുക. അത്തരം ചിന്തകളുള്ളവർ ദിശ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കുക. ടോൾ ഫ്രീ നമ്പറായ ഒന്ന് പൂജ്യം അഞ്ച് ആറ് പൂജ്യം നാല് ഒന്ന് ഏഴ് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ് എന്ന നമ്പറിൽ വിളിക്കുക.